എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഹെയർ സലൂണിൽ പോയി, എന്നിട്ട് അവിടേക്ക് നമുക്ക് സൈനൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മുടെ തലയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവർ ഒന്നും അതിൽ നോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സൈൻ ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ പ്രോഗ്രാമൊക്കെ തുടങ്ങാൻ പോയി. നല്ല സെറ്റിങ്സൊക്കെയാണ് അവിടെ. ഹെയറിന് വേണ്ടിയിട്ട് നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ഇട്ട് നമുക്കത് കുറച്ച് തന്നെ ക്ലാസ്സൊക്കെ എടുത്ത് തരും. അതിൻ്റെ ഇടയിൽ അവളുടെ വക പെർഫോമൻസ്. പിന്നെ വേഗം സടപടേ സടപടേന്നായി വാഷിങ് തുടങ്ങി. 2-3 വാഷിങ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല സ്റ്റാഫൊക്കെ നല്ല സൂപ്പർ സ്റ്റാഫ്സാണ്. കാരണം നമ്മളൊക്കെ എങ്ങനെയാണോ അങ്ങനെ അതുപോലെ പിന്നെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. നല്ല അടിപൊളി സർവീസാണ് കേട്ടോ അവരുടെ. ഗ്രാവിറ്റി എന്ന് പറഞ്ഞിട്ടാണ്. കുറേ പേര് തൃശ്ശൂർ ഈ സ്ഥലത്ത് പോയി ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെന്ന് കേട്ടു. പിന്നെ ഹെയർ ഡ്രൈ ചെയ്യുന്നുണ്ട്. നല്ല സർവീസാന്ന് പറഞ്ഞില്ലേ. പിന്നെ നല്ല സ്പേഷ്യസ് ആയ പാർലറാണ്. കുറേ സ്റ്റാഫ്സ് ഉള്ള കാരണം നമുക്ക് ലാഗ് അടിക്കില്ല. നല്ല അടിപൊളിയായിട്ട് വേഗം വേഗം ചെയ്തു തരും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റിങ്സ് ചെയ്യാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓരോ മിററിൽ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. കുറേ പ്രാവശ്യം വാഷിങ്ങൊക്കെ നടത്തി, പിന്നെ ഡ്രൈ ചെയ്തു. അതിൻ്റെ ഒരു കോപ്രായങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ ഹെയറൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കുന്നത് കാണുമ്പോൾ. ഞാൻ കുറച്ച് കാലമായിട്ട് ഇത് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. 2 വർഷം മുന്നേ ചെയ്തിട്ട് അതൊക്കെ ഡാമേജായിപ്പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കളർ കയറ്റലും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ലോഷനൊക്കെ പുരട്ടി ക്രീമൊക്കെ പുരട്ടി ചെയ്യണ പരിപാടികളാണ്. അയാൾ ഡാർജിലിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളാട്ടോ. നല്ല കമ്പനിയാണ്. പിന്നെ എല്ലാ സ്റ്റാഫും ഒരുപോലെ തന്നെയാണ്. ആരെയും പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഒരുപോലെ കമ്പനിയാണ്. നമ്മൾക്ക് എന്തൊക്കെ അത് ഇത് നല്ല സൂപ്പറാണ്. എനിക്ക് ഉറക്കം വന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വർത്താനമുള്ള കാരണം കുഴപ്പമില്ല. പിന്നെ ഇവർ വീണ്ടും വന്നു. കുറേ ടൈം എടുത്തു കേട്ടോ, 4-5 മണിക്കൂർ എടുത്തു ഇതൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. നിറച്ച് നല്ല പണിയുണ്ട്. നല്ല ഫ്രിസിയായിട്ട് ഹെയർ നിന്നിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഫൈനൽ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. പിന്നെ ഇതങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബോറടിക്കുന്നുണ്ട്. അതിൽ പാട്ടൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദി അതിൻ്റെ ഇടയിൽ ഇതേ മറ്റാളുടെ അങ്ങനെ എല്ലാം സൂപ്പറായി. മോൾട്ടി ഹെയർ കളർ ചെയ്തു, ഒന്ന് സ്ട്രെയിറ്റ് ചെയ്തു. പെർമനൻ്റ് അല്ല, ചുമ്മാ ഒന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ആക്കി ആക്കി ഇത് എത്ര ടൈമാന്നൊരു അയണിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ മോളുട്ടിയുടെ ഭാഗം സർക്കസൊക്കെ ഉണ്ട്, അത് ഓരോന്ന് കാണിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ബോറടിക്കണമൊന്നുമില്ല, കാരണം നമ്മുടെ ഹെയർ നല്ല സൂപ്പറാവണല്ലോ, അതിന് വേണ്ടിയിട്ട് ബോറടിയൊന്നും ഉണ്ടായില്ല. പിന്നെ പാട്ടുകളുണ്ട്. ഹിന്ദിക്കാരായ കാരണം ഞാൻ പറഞ്ഞില്ലേ ഹിന്ദി പാട്ടാണ് കൂടുതൽ വെച്ചത്. പിന്നെ ലാസ്റ്റിലായപ്പോൾ നമുക്ക് മലയാളം സോങ്ങൊക്കെ ഇട്ട് തുടങ്ങി. പിന്നെ ഇങ്ങനെ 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 അയ്യോ അയ്യോ ഒന്നും പറയണ്ട, അതും ഒരു താജ്മഹൽ പണി തന്നെയായിരുന്നു.
നല്ല ഭംഗിയിൽ വരുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. നമ്മൾ ഏറ്റവും ആദ്യം ചെയ്തത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അതെൻ്റെ ഒരു ഫ്രണ്ടാണ് ചെയ്തത്. പിന്നെ ഇപ്പം അവള് ചെയ്യുന്നില്ല, അതുകൊണ്ട് മാത്രം ഞാൻ വേറൊരു സലൂണിൽ പോയത്. ഇത് ഒത്തിരി പേര് വരാറുണ്ടെന്നാണ് പറഞ്ഞത്, നല്ല തിരക്കാ. പിന്നെ നമ്മൾ 2 ദിവസം മുന്നേ അപ്പോയിൻമെൻറ്റ് എടുത്ത കാരണം ഞാൻ ടൈമിങ്ങൊക്കെ തെറ്റിച്ചു. എന്നിരുന്നാൽ കൂടി സോറി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ കുഴപ്പമില്ല. പിന്നെ അവർക്ക് ബിസിനസ്സാണല്ലോ. ഞാൻ കുറേ ടൈം വൈകി ചെല്ലുമ്പോൾ, കുറച്ച് വേറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. എന്നാലും അപ്പോയിൻമെൻറ്റ് എടുത്തത് 11 മണിക്കും ഞാൻ ചെന്നത് ഒരു 2 മണി കഴിഞ്ഞു. പിന്നെ തൃശ്ശൂരത്തെ ബ്ലോക്ക് അറിയാലോ, ഭയങ്കര തിരക്കായിരുന്നു. ദേ ഞാൻ അങ്ങനെ ദേ മുടി ആട്ടി ആട്ടി നടക്കുന്നുണ്ട്. പിന്നെ അവർ കുറച്ച് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു, അതിൻ്റെ ക്ലിപ്പിംഗ് ആട്ടത്. പിന്നെ അവർ അത് മോളുട്ടിയുടെ ഫൈനൽ ലുക്ക്. അങ്ങനെ എങ്ങനെയായി, എങ്ങനെ പോയതാ ഞാൻ. അതെ, അവർ ഫോട്ടോ സെക്ഷനാട്ടാ.